അടിമാലി കുരങ്ങാട്ടിയിൽ കുടിവെള്ളത്തിനായി ഉപയോഗിക്കുന്ന കിണറ്റിൽ കാട്ടുപന്നി വീണു. വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. പ്രദേശത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
കുരങ്ങാട്ടി സ്വദേശി മുട്ടത്ത് ശശികുമാറിന്റെ കൃഷിയിടത്തിലെ കിണറ്റിലാണ് കാട്ടുപന്നി അകപ്പെട്ടത്. രാവിലെ കിണറ്റിൽ നിന്നും ശബ്ദം കേട്ടതിനെ തുടർന്ന് വീട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് കിണറ്റിൽ കാട്ടുപന്നി വീണ വിവരം തിരിച്ചറിയുന്നത്. വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. കാട്ടുപന്നിയെ കിണറ്റിൽ നിന്നും നീക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. അതേസമയം പ്രദേശത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
കുരങ്ങാട്ടി മേഖലയിൽ കാട്ടുപന്നി ശല്യം അതിരൂക്ഷമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം ഈ കിണറ്റിൽ, ടീച്ചറിൻ്റെ കിണറ്റിൽ കാട്ടുപന്നി വീണിരിക്കുന്നത്. ഇവിടെ ഒരു കൃഷിയും കർഷകർക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കപ്പ എടുത്തില്ല, കപ്പ കൃഷി ഇവിടെ ഉപേക്ഷിച്ചു. വാഴ ചെയ്യാൻ പറ്റത്തില്ല. വാഴ പൊങ്ങി ഒരടി രണ്ടടിയൊക്കെ പൊക്കം വരുമ്പോൾ വാഴ മുഴുവൻ കുത്തി നശിപ്പിച്ച് കളയും. ഏലത്തിൻ്റെ ചുവട്ടിൽ വളമിടാൻ പറ്റത്തില്ല. ഒരു കൃഷിയും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ശശികുമാറിന്റെ വീടിന് ഏതാനും മീറ്റർ അകലെയാണ് കിണറുള്ളത്. കുടിവെള്ളത്തിനായി ഉപയോഗിക്കുന്ന കിണറ്റിലാണ് കാട്ടുപന്നി അകപ്പെട്ടത്. ഈ കിണറ്റിൽ നിന്നും മോട്ടോർ ഉപയോഗിച്ച് വെള്ളം പമ്പ് ചെയ്തായിരുന്നു ശശികുമാറും കുടുംബവും ശുദ്ധജലം ഉപയോഗിച്ചിരുന്നത്. കിണറ്റിൽ വീണ കാട്ടുപന്നി മോട്ടോറുമായി ബന്ധപ്പെട്ട് സ്ഥാപിച്ചിരുന്ന സാധന സാമഗ്രികൾ നശിപ്പിച്ചു. കിണറ്റിലകപ്പെട്ട പന്നി തനിയെ രക്ഷപ്പെടാനുള്ള ശ്രമവും നടത്തിയിരുന്നു. News bureau, Adimali.